ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എല്ലാം അറിയുന്ന ശക്തിവിശേഷത്തിനാണ് നാം ഈശ്വരൻ എന്ന സംബോധന ചെയ്യുന്നത്. സർവജ്ഞനും സർവവ്യാപിയും സർവശക്തനും ആയിരിക്കുന്ന ഈശ്വരനെ എങ്ങനെ ഭജിക്കണം, എങ്ങനെ തൃപ്തിപ്പെടുത്തണം എന്ന് നമുക്കറിയില്ല. അറിയാതെ ചെയ്താൽ അഖിലേശ്വരൻ തെറ്റുകളെല്ലാം പുറത്ത്, നിഷ്കളങ്കമായ ഭക്തി ഉണ്ടെങ്കിൽ എല്ലാം പുറത്ത് അവർക്ക് ഉദ്ഗതിയെ പ്രദാനം ചെയ്യുന്നതാണ്. അതിന് അവരുടെ അപരാധങ്ങളെല്ലാം പുറത്ത് കൃപ കൊണ്ട് അവരെ ഉത്കൃഷ്ടമായ അറിവ് പ്രദാനം ചെയ്യുന്നതാണ്. അഖിലേശ്വര പാദ പങ്കജ പാദപങ്കജങ്ങളിലുള്ളം മുഴുകുന്ന ഭക്തനിൽ, അഖിലേശ്വര പാദപങ്കജങ്ങളിലുള്ളം മുഴുകുന്ന ഭക്തനിൽ അപരാധമണഞ്ഞു പോകിലും കൃപയാൽ തന്നെ പൊറുക്കുമീശ്വരൻ. പിന്നെ നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത്? കൃപാസിന്ധുവാണ്. ഒരു കുട്ടി അച്ഛൻ്റെ മുമ്പിൽ തെറ്റ് ചെയ്താൽ അച്ഛനെ കൊഞ്ചി കൊഞ്ചി സംസാരിച്ചാലും അച്ഛൻ ഒരു പുത്രനോട് പുറത്ത് വാത്സല്യപൂർവം വാരിയെടുക്കുന്നത് പോലെയാണ് നമ്മളിൽ വന്നു ചേരുന്ന തെറ്റുകൾ. കാരണം നാം നിഷ്കളങ്കരും സമർപ്പണ ബുദ്ധി ഉള്ളവരും ആയിരിക്കണം. സർവവും അഖിലേശ്വരനിൽ സമർപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് തെറ്റുകൾ സംഭവിച്ചാലും അവിടുന്ന് അത് കാര്യമാക്കി എടുക്കുകയില്ല. ഒരു പിതാവ് പുത്രനോടെന്ന പോലെ സർവവും ക്ഷമിക്കുന്നതാണ് അഖിലേശ്വരൻ. അതുകൊണ്ട് കവികൾ എന്ന് മാത്രമല്ല, പരമ ഭക്തോത്തമന്മാർ ഇപ്രകാരത്തിലാണ് പറയുന്നത്. അഖിലേശ്വര പാദ പങ്കജങ്ങളിലുള്ളം മുഴുകുന്ന ഭക്തനിൽ, നമ്മുടെ ഉള്ളിൽ ഉള്ളു മുഴുവൻ ഈശ്വരപാദ പങ്കജങ്ങളാണ് നിറഞ്ഞിരിക്കുന്നത് എങ്കിൽ അപരാധമണഞ്ഞു പോകിലും, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കുകയാണെങ്കിലും കൃപയാൽ തന്നെ പൊറുക്കും ഈശ്വരൻ.
ആ കൃപ കൊണ്ട് അതെല്ലാം പുറത്ത് നമ്മെ നേർവഴിക്ക് നയിക്കുന്നതാണ്. അതിനാൽ സർവജ്ഞരായി ആരുമില്ല, ഒന്നും അറിയാത്തവരായും ആരുമില്ല. എല്ലാ അറിവില്ലാത്തവർക്കും, അതുകൊണ്ടാണ് ശരണം വിളിക്കുമ്പോൾ അറിവില്ലാ പൈതങ്ങളെ എന്ന് പറയുന്നത്. നമ്മളെല്ലാം അറിവില്ലാത്ത പൈതങ്ങളാണ്. അറിവില്ലാത്ത പൈതങ്ങൾ ചെയ്തു പോകുന്ന അപരാധങ്ങളെല്ലാം അവിടുന്ന് സർവജ്ഞനായിരിക്കുന്ന സർവേശ്വരൻ പുറത്ത് നമ്മെ ഉത്കൃഷ്ടമായ പദത്തിലേക്ക് ഉയർത്തുന്നതാണ്. അഖിലേശ്വര പാദ പങ്കജങ്ങളിലുള്ളം മുഴുകുന്ന ഭക്തനിൽ അപരാധമണഞ്ഞു പോകിലും കൃപയാൽ തന്നെ പൊറുക്കുമീശ്വരൻ.